ഇന്ത്യ തന്റെ അഭിമാനത്തെയും ബഹുമതിയെയും വെറുമൊരു ആഡംബരമായി കാണുന്ന രാജ്യമല്ല. അത് എല്ലാ കാലത്തും തന്ത്രപരമായ ആസ്തിയായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ പ്രമുഖ ഇസ്രയേലി പ്രതിരോധ നയ വിദഗ്ധനായ സാക്കി ഷാലോമിന്റെ ഒരു അഭിപ്രായം ലോക ശ്രദ്ധ നേടുകയാണ്. ഇസ്രയേലിനോട് ഇന്ത്യയെ കണ്ട് പഠിക്കണമെന്നാണ് സാക്കി ഷാലോം പറയുന്നത്. അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചിരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ നിലപാടുകളെയാണ്. ഒരു ലേഖനത്തിലൂടെയാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഷാലോം എടുത്തു പറയുന്ന ഒരു കാര്യം, ഇന്ത്യക്കെതിരെ ഉയർന്ന തീരുവ ചുമത്താൻ അമേരിക്ക ശ്രമിച്ചപ്പോഴും പാകിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷത്തിൽ അമേരിക്ക ഇടപെടാൻ വന്നപ്പോഴുമെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തിട്ടുള്ള കടുത്ത നിലപാടുകളാണ്. അന്ന് ട്രംപിന്റെ നാല് ഫോൺ കോളുകളാണ് മോദി നിരസിച്ചത്. അതിന് കാരണം സാമ്പത്തികമോ സൈനികമോ ആയിട്ടുള്ള കാരണങ്ങൾ മാത്രമല്ല, മറിച്ച് ദേശീയവും വ്യക്തിപരവുമായ അഭിമാനം വ്രണപ്പെട്ടുവെന്ന തോന്നൽ കൊണ്ടായിരുന്നു എന്നാണ് ഷാലോം ഇവിടെ പറയുന്നത്. വാക്കുകൾ കൊണ്ടുള്ള ആക്രമണങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നിട്ട് പോലും നിലപാട് മയപ്പെടുത്താൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. അതിനു പകരം ദേശീയ ബഹുമതി ഉയർത്തിപ്പിടിക്കാനാണ് ശ്രമിച്ചത്. ഈ തീരുമാനം കുറച്ച് കഠിനമായി തോന്നുമെങ്കിലും ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതേസമയം ഇസ്രയേൽ സർക്കാർ ഗാസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലുണ്ടായിരുന്ന ബോംബാക്രമണത്തിൽ നിരപരാധികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ നടത്തിയ പെട്ടെന്നുള്ളൊരു പ്രതികരണത്തെ പാടെ വിമർശിച്ചിരുന്നു. ഇസ്രയേൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ അടക്കി നിർത്താൻ ശ്രമിക്കുമ്പോഴും അതിനിടയിലുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണങ്ങളെല്ലാം തന്നെ സംഭവത്തെക്കുറിച്ചുള്ള അവരുടെ ആവലാതിയായാണ് കണക്കാക്കിയതെന്നാണ് ഷാലോം പറയുന്നത്. അതേസമയം ഇസ്രയേലിനിപ്പോൾ മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ് സാക്കി ഷാലോം. ഇസ്രയേലിന്റെ ഉത്കണ്ഠയും സുതാര്യതയും എല്ലാം പ്രകടിപ്പിക്കുന്ന ഈ ഒരു പ്രവണത ഒരു താൽക്കാലിക ആശ്വാസം തരുന്നുണ്ടെങ്കിലും ദീർഘകാല താൽപര്യങ്ങൾക്ക് ഇത് ദോഷം ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രയേലിന്റെ ഉത്കണ്ഠയും സുതാര്യതയുമെല്ലാം പ്രകടിപ്പിക്കുന്ന ഈ പ്രവണത ഒരു താൽക്കാലിക ആശ്വാസം തരുന്നുണ്ടെങ്കിലും ദീർഘകാല താൽപര്യങ്ങൾക്ക് അത് ദോഷം ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ഒരു രാജ്യം ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും അവരുടെ ദേശീയ അഭിമാനം സംരക്ഷിക്കണമെന്നതാണ് ശാലോം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അദ്ദേഹം തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നതും ഇത് പറഞ്ഞു വെച്ചാണ്. ഇന്ത്യയിൽ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്ന ദേശീയ ബഹുമതികളൊന്നും ആഡംബരമായി കാണേണ്ടതില്ല, മറിച്ച് ഇതൊരു സമ്പാദ്യം മാത്രമായിരിക്കും. സ്വന്തം സ്ഥാനവും സുരക്ഷയും ഉറപ്പിക്കാൻ ഇസ്രയേൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഉറച്ച പ്രതിരോധ ശേഷി ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കണം. ഇന്ത്യ മാത്രമല്ല, ഏതൊരു രാജ്യത്തിനും അതിന്റെ ദേശീയ അഭിമാനവും സുരക്ഷയും ബഹുമതിയൊക്കെ കൃത്യമായി നിലനിർത്തേണ്ടതിന്റെ അനിവാര്യതയുണ്ട്. അത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതും. ഇന്ത്യയെ ഉദാഹരണമാക്കുന്നത് ദേശീയ ബഹുമതി ഒരു ആഡംബരമല്ല, മറിച്ച് ശക്തിയും തന്ത്രപരമായ ആസ്തിയുമാണെന്ന് തന്നെയാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും തർക്കങ്ങൾക്കും കീഴടങ്ങാതെ വ്യക്തി, രാജ്യം, സമൂഹമൊക്കെ സംരക്ഷിക്കേണ്ടത് അത്യന്തം പ്രധാനമാണ് എന്നതിൽ ഒരു സംശയവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.